എവിടെ ചെന്നാലും കപ്പിൾസാണോ ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ Kadamakkudy യാണ് കേട്ടോ ഉള്ളത്. റോഡ് കുറച്ച് പൊളിഞ്ഞ നല്ല കുലുക്കമായിരിക്കും. പക്ഷേ ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത്. കണ്ടോളൂ, ഞാൻ മാത്രം കണ്ടപ്പോൾ നിങ്ങളും കാണണം. ഇത് കറക്റ്റ് ഒരു വണ്ടിക്ക് പോലെ സ്ഥലം മുമ്പ് ഒരു വ്യൂ ഒരു രക്ഷയിട്ട നോക്കി, നൈസല്ലേ? നമുക്ക് അവിടെ പോകണ്ട. ഇവിടെ നിന്നങ്ങോട്ടുള്ള റോഡുകളൊക്കെ നല്ല അടിപൊളി കേട്ടോ. ആ സൈഡിലും കയൽ, ഈ സൈഡിലും കയൽ. ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഈ മരത്തിൻ്റെ അവിടെയൊക്കെയാണ് നല്ല തണലൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ നല്ല ചൂടായിരിക്കും. ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിർത്തിയിട്ട് ഞാൻ കാണിക്കാം. നല്ലൊരു ഡ്രൈവ് പോകാൻ പറ്റിയ ഒരു റോഡും കൂടെ, നൈസ് റോഡാണ്. അപ്പോൾ ഗൈസ്, ഫൈനലി കപ്പിൾസ് ഇല്ലാത്ത ഒരു ഏരിയ കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ കപ്പിൾസ് ഇല്ലാത്തൊരു ഏരിയ കിട്ടിയിരിക്കുകയാണ്. നമുക്കിനി ആ വഴിയിലൂടെയാണ് പോകേണ്ടത്. ഈ സൈഡ്, ഈ സൈഡ്. അപ്പോൾ നമ്മൾ ആ വഴി കൂടെയൊക്കെ വന്നത്. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ ഷോപ്പുകളെല്ലാം തുറക്കട്ടെ. ഇപ്പോൾ എല്ലാം ക്ലോസ് ചെയ്തിട്ട് നോക്കി, ഒരെണ്ണം പോലും ഓപ്പൺ, എല്ലാം ക്ലോസ് ചെയ്യും. ഈ സമയത്ത് ആരും വരില്ലല്ലോ, വെറുതെ അവരും വെയിലുകൊണ്ടിരിക്കുന്നുള്ളൂ. ആ ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ പെട്ടെന്ന് വണ്ടിക്ക് കയറി. അതുകൊണ്ട് വൈകിട്ട് വരുന്ന ചായ, കാപ്പി, ജ്യൂസ് എല്ലാ സാധനം കിട്ടും. ഐസ്ക്രീംസ് എല്ലാ സാധനം ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ Kadamakkudy വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു സ്ഥലമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുമ്പ് വന്ന വഴി കൂടെ തന്നെ നമ്മൾ വീണ്ടും തിരിച്ചു പോകട്ടെ. ഇത് നമുക്ക് തിരിച്ച് പോകുന്ന വഴിയായിട്ടാണ്. ഇത് രണ്ട് റൂട്ടുണ്ട്. ഒന്ന് ജങ്കാർ കയറി വരാം. ജങ്കാർ മീൻസ് കടത്ത, മറ്റേ രണ്ട് വള്ളത്തിന് മുന്നേ പലക കിട്ടിയിട്ടുള്ള സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പോകും. പക്ഷേങ്കിൽ അവർക്ക് ഫുൾ കോൺഫിഡൻസ് ആണ്. ഇതല്ല ഞാൻ ഈ വണ്ടി ചോദിച്ചപ്പോൾ ഇതല്ല ഇതിനൊക്കെ വലിയ വണ്ടി അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വഴി പിടിച്ച് വരാം. അതല്ല റോഡിൽ കൂടെ വരണമെങ്കിൽ റോഡിൽ കൂടെ വരാം. ഞാൻ എന്തായാലും റോഡിൽ കൂടെ തിരിച്ചു പോകണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.